Hello friends, നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ഓണം സെലിബ്രേഷനായി പിള്ളേർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വരുന്ന സൺഡേയിൽ നമുക്ക് ഒരു കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളും പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കുറച്ചൊക്കെ ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10-15 എണ്ണം കൂടി നമുക്ക് പൊതിയാനുണ്ട്. ഗിഫ്റ്റ് അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്, ഞാനതെന്താണെന്ന് കാണിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഫസ്റ്റും സെക്കൻഡും കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രോഫി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ട്രോഫി നമ്മൾ ഓൾറെഡി വാങ്ങിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഗിഫ്റ്റിൻ്റെ ആണ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കാണിച്ചില്ലേ, ഈ ഗിഫ്റ്റ് ഇനിയും കുറച്ച് പൊതിയാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. നാളെ പിള്ളേർ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ അവർ ചീത്ത പറയും. കാരണം പരിപാടി കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായില്ലേ ഒന്നും കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പിള്ളേർ ചോദിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഷോപ്പിലെത്താൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനിയും കുറച്ച് ഗിഫ്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പൊതിയണം. അതൊന്ന് പൊതിഞ്ഞിട്ട് നാളെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗിഫ്റ്റ് ഒന്ന് റെഡിയാക്കി വെക്കാം. റെഡിയാക്കാന്ന് പറഞ്ഞാൽ ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഇതിലൊന്ന് പൊതിഞ്ഞ് റെഡിയാക്കണം. എളുപ്പമല്ല കേട്ടോ ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാളൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇത് എല്ലാം കൂടി ഒരൊറ്റ കയ്യിൽ ചെയ്യുന്ന കാരണം കൊണ്ട് നടക്കുന്നില്ല. നോട്ടെ. ഇനി ഇത്രയും നമുക്ക് എന്താ പറയുക ഗിഫ്റ്റ് പൊതിയാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ഒരു 3 എണ്ണം 4 എണ്ണമൊക്കെ ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഒന്നുകൂടി സെറ്റാക്കി വെക്കണം.
അങ്ങനെ നമ്മൾ അടുത്ത ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ടുള്ള ഗിഫ്റ്റ് പൊതിയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന് നമ്മൾ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്ത പിള്ളേർക്കും പിന്നെ വരാത്തവർക്കും എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് ചെറിയൊരു ഗിഫ്റ്റ്. എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ചോട്ടെ, നല്ലതാണ്. അടുത്ത പരിപാടിക്ക് അവർക്ക് വരാനുള്ളൊരു മോട്ടിവേഷൻ ആവത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു ഗിഫ്റ്റ് പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ ഒരു 5-6 കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഗിഫ്റ്റ് പേപ്പറിൻ്റെ പരിപാടീസും ഗിഫ്റ്റിൻ്റെയും കഴിയും. എന്തായാലും നാളത്തെ പിള്ളേർക്ക് ഇത് കൊടുത്തിരിക്കും. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ പിള്ളേർ വന്നു കഴിഞ്ഞാൽ അവർക്കിത് കൊടുക്കണം. സർപ്രൈസ് ആയിരുന്നു, പക്ഷെ അത് കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ട് പിള്ളേരത് പൊളിച്ചു. എന്നാലും നമ്മൾ ആ ഒരു ഗിഫ്റ്റ് നാളെ കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.